നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജീവിതത്തിൽ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ 5 രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതിനു മുൻപ് ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. നമ്മുടെ മുൻപിൽ ആയുസ്സും ആരോഗ്യവും, അതുപോലെ കുറച്ച് ധനം, മനസമാധാനം, ഇത് മൂന്നും നമ്മുടെ മുൻപിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയ്ക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മളതിൽ നിന്നും എടുക്കുക? നമുക്കെന്താണോ ജീവിതത്തിലില്ലാത്തത് അല്ലെങ്കിൽ എന്തിനാണോ ആവശ്യം അതായിരിക്കും നമ്മളെടുക്കുക, അല്ലേ? എന്തെങ്കിലും മാരകമായ അസുഖങ്ങളൊക്കെ ആയിട്ട് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? ഈശ്വരനോട് പ്രാർത്ഥിക്കുക, അല്ലേ? എനിക്ക് കുറച്ച് ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ജീവിതത്തിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്ത് തീർക്കാമായിരുന്നു എന്ന്. അപ്പം അങ്ങനെ ഒരാൾ എന്ത് ചെയ്യും? ഇതിൽ നിന്നും ആയുസ്സും ആരോഗ്യവും സെലക്ട് ചെയ്യും. ഇനി അതേസമയം എന്തെങ്കിലും രീതിയിലൊക്കെ ബിസിനസ് തകർന്നോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഭയങ്കരമായിട്ട് കടത്തിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ആഗ്രഹിക്കും, എനിക്ക് കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാമായിരുന്നെന്ന്. അങ്ങനെ ഒരാൾ പൈസയായിരിക്കും എടുക്കുക. ഇനി ദീർഘായുസ്സുമുണ്ട്, ആരോഗ്യമുണ്ട്, പൈസയുണ്ട്, പക്ഷേ ചില ആളുകൾക്ക് സമാധാനം എന്ന് പറയുന്നുണ്ടാവില്ല. സമാധാനത്തോടു കൂടെ ഒന്ന് ഉറങ്ങാൻ പറ്റാത്ത ആളുകളും നമുക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളാണെങ്കിൽ അതിൽ നിന്ന് എടുക്കുന്നത് സമാധാനം തന്നെയായിരിക്കും, അല്ലേ? അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആത്യന്തികമായിട്ട് നമുക്ക് വേണ്ടത് മനസ്സമാധാനം തന്നെയാണ്. അപ്പോൾ നിലവിൽ ഉള്ള സമാധാനം എങ്ങനെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാം, നമ്മൾ എങ്ങനെയാണ് അല്ലെങ്കിൽ നമ്മൾ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ ഒരുപാട് അപമാനിക്കപ്പെടാതെ നമുക്ക് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിനകത്ത് പറയുന്നത് 5 കാര്യങ്ങളാണ്, 5 രഹസ്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാവിനെ കുറിച്ചാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ മിത്രങ്ങളെയും അതുപോലെ തന്നെ ശത്രുക്കളെയും തരുന്ന ഒരു മൂർച്ചയുള്ള ഒരു ആയുധം തന്നെയാണ് നമ്മുടെ വായിൽ കിടക്കുന്ന ഈ നാവ്. ഈ നാവിനെ നിയന്ത്രിച്ചാൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുക തന്നെ ചെയ്യും. അപ്പോൾ അതുവഴി അല്ലെങ്കിൽ നാവിനെ നിയന്ത്രിക്കുന്നത് വഴി നമ്മൾ ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും എടുത്ത് ചാടില്ല, അല്ലെങ്കിൽ ഒരു പൊതുസഭയിലൊന്നും നമ്മൾ അപമാനിക്കപ്പെടില്ല. അപ്പോൾ നമ്മുടെ മനസ്സമാധാനം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനും സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ആദ്യത്തെ രഹസ്യം, അല്ലേ? 5 രഹസ്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ രഹസ്യം എന്താണെന്ന് പറയാം. ആദ്യം പറയാൻ പോകുന്നത് നമ്മുടെ സമ്പത്തിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ.
ചിലർ ധനവാനായിരിക്കാം, ചിലർ ദരിദ്രനായിരിക്കാം അല്ലേ? നമ്മുടെ എന്താണ് 2-3 തട്ടൊക്കെ ആയിട്ടാണ് ഈശ്വരൻ സമ്പത്തിൻ്റെ കാര്യത്തിൽ ഓരോരുത്തരെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിൽ ധനം ഉള്ള ആളായാലും ധനമില്ലാത്ത ഒരാളായാലും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ധനസ്ഥിതി ഒന്നും നമ്മൾ ആരെയും അറിയിക്കേണ്ട കാര്യമില്ല അല്ലേ? ചില ആളുകളുണ്ട് കുത്തി കുത്തി ചോദിക്കും അല്ലേ, ബാങ്ക് അക്കൗണ്ട് എത്രയുണ്ട്, ഹസ്ബൻഡിൻ്റെ വരുമാനം എത്രയുണ്ട് എന്നുള്ളതൊക്കെ. അപ്പം അത് നമ്മൾ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഒരു ഗുണവും നമുക്കും അവർക്കും സംഭവിക്കാനില്ല. പക്ഷേ ചിലരുണ്ട് ചോദിക്കാതെ തന്നെ പറയുന്ന ആളുകളല്ലേ. അത് കൂടുതൽ സ്ത്രീകളാണ് പറയുന്നത്. അത് അവർ ഒരു സന്തോഷം കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഇതിൽ നമുക്ക് കിട്ടുന്നത് തിരിച്ചടിയായിരിക്കും. എന്താണെന്നറിയോ? നമ്മുടെ ഭർത്താവിൻ്റെ ശമ്പളം, മക്കളുടെ ശമ്പളം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൻ്റെ വരുമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലർ നമുക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ എന്ന് വിചാരിച്ചൊക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം സന്തോഷമാണ്. നമ്മൾ സന്തോഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ മാത്രമാണ്. അല്ലാതെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും ഒന്നും നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ആസ്തി അല്ലെങ്കിൽ നമ്മുടെ വരുമാനമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് അസൂയാലുക്കളുടെ എണ്ണമായിരിക്കും കൂടുക. പിന്നെ ഒരു കൂട്ടരുണ്ട് നമ്മുടെ കൂടെ നിൽക്കും. എങ്ങനെയുള്ളവരാണെന്നറിയോ? നനഞ്ഞിടം കുഴിക്കാം എന്ന് ചിന്തിക്കുന്ന കുറച്ചാളുകളുണ്ട്. അപ്പം അവർ നമ്മളെ കുഴിക്കുകയുള്ളൂ കേട്ടോ. നമുക്കവരെ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഉപകാരവും നമുക്കുണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഉപകാരം അവർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ സമ്പത്താരോടും വെളിപ്പെടുത്തരുത്. ഇനി നമ്മൾ ദരിദ്രത്തിലേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ദാരിദ്ര്യയുടെ അവസ്ഥയിലേക്ക് വരികയാണെങ്കിലും ഇത് തന്നെ നമുക്കെന്തില്ല എന്നുള്ളത് നമ്മൾ ആരോടും പറയാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിന് സാധ്യതയുള്ള പല കാര്യങ്ങളാണ്. നമ്മൾ ദരിദ്രമാണ്, അത് കൂടുതലും ഈ പറഞ്ഞ പോലെ സ്ത്രീകൾ തന്നെയാണ് ഇതും പറഞ്ഞ് പരത്തുന്നത് അല്ലേ? അയ്യോ എൻ്റെ കെട്ടിയോൻ്റെ ജോലി പോയി, അല്ലെങ്കിൽ വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർക്ക് നൂറുകൂട്ടം കാര്യങ്ങൾ എന്താണ് അങ്കലാപ്പും പരാതികളൊക്കെ ആയിരിക്കും ഇവർക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കടമാണ് ദാരിദ്ര്യമാണെന്നൊക്കെ പറയുമ്പോൾ ആരെങ്കിലും വിശ്വസിച്ച് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ഏൽപ്പിക്കുമോ? ഇല്ല. അപ്പോൾ നമ്മളൊരു ലോൺ എടുക്കാൻ പോയാൽ തന്നെ അല്ലെങ്കിൽ ആരോടെങ്കിലും കടം ചോദിച്ചാൽ തന്നെ അവരാദ്യം ചിന്തിക്കുന്നത് ഇവരെങ്ങനെ ഈ പൈസ തിരിച്ചു തരുമെന്നായിരിക്കും അല്ലേ? ചിലപ്പോൾ അവർ നമ്മുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കും, നിങ്ങളെങ്ങനെയാണ് ഈ പൈസ തിരിച്ചു തരുന്നതെന്ന്. അവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപമാനിക്കപ്പെടുകയാണ് അല്ലേ? അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ മനസ്സമാധാനമൊക്കെ നഷ്ടപ്പെടാനുള്ള ഒന്നാമത്തെ കാര്യം തന്നെ ഈ അപമാനമാണ്. അതിന് മെയിൻ കാരണമായിട്ട് പറയുന്നത് നമ്മുടെ വായിലെ നാക്കാണ് അല്ലേ? ഈ നാക്കൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതുപോലുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ഇനി രണ്ടാമത്തെ കാര്യം നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. എന്താണെന്നറിയോ? അപമാനം. അപ്പോൾ പല രീതിയിലും പലരാലൊക്കെ നമ്മളിൽ ചിലരെങ്കിലൊക്കെ അപമാനിക്കപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ അപമാനിക്കപ്പെട്ടത് ഒരു കനലായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ അത് സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു കാരണവശാലും നമ്മൾ അനുഭവിച്ച അപമാനം മറ്റുള്ളവരോട് പറയാതിരിക്കുക. കാരണം എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ആ വ്യക്തി തന്നെ ഈ കാര്യം പറഞ്ഞ് വീണ്ടും നമ്മളെ അപമാനിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മുടെ സമ്പത്തിനെക്കുറിച്ച് വെളിപ്പെടുത്താതിരിക്കുക, നമ്മളെ ആരെങ്കിലും അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ വെളിപ്പെടുത്താതിരിക്കുക. ഇനി മൂന്നാമതൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, പക്ഷെ അത് നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ചിലരത് മറ്റുള്ളവരോട് പറയും. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഈ രണ്ടാഴ്ച മുമ്പാണ് കൃഷ്ണകുമാർ ആൻഡ് family അല്ലേ, നമുക്കെല്ലാവർക്കും അവരെ അറിയാം. എന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ വീട്ടിലെല്ലാവർക്കും തന്നെ യൂട്യൂബ് ചാനലുണ്ട്. അച്ഛനും അമ്മയ്ക്കും 4 പെൺമക്കൾക്കും 6 പേർക്കും യൂട്യൂബ് ചാനലുണ്ട്. പക്ഷേ അവരുടെ ഏറ്റവും കൂടുതൽ അവർ ചെയ്യുന്ന ഡെയിലി വ്ളോഗ്സ് ആണല്ലേ. പക്ഷേ ഒരിക്കൽ പോലും അവർ തുടങ്ങിയ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ. അബദ്ധവശാൽ പോലും അവരുടെ വായിൽ നിന്നും ആ ബിസിനസ്സിനെ കുറിച്ച് ഒരു വാക്ക് പോലും പുറത്തു വന്നില്ല. എന്തുകൊണ്ടാണത്? ഇത് നടന്നു കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ അറിയിക്കാം എന്നുള്ള രീതിയിൽ അവർ മുൻപോട്ട് പോയി. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ അന്ന്, ഇനാഗുറേഷൻ്റെ അന്ന് മാത്രമാണ് അവരുടെ ഫോളോവേഴ്സ് എല്ലാവരും ഈ ഒരു വാർത്ത അറിഞ്ഞത്. അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പറയാറില്ലേ കണ്ണേറ് നാവേറ് എന്നൊക്കെ. ഇതിലൊക്കെ ഒരുപാട് വാസ്തവമുണ്ട്. അതായത് നമുക്ക് കിട്ടാനിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ മുൻപോട്ടുള്ള വളർച്ച ചിലപ്പോൾ ഈ ഒരു തുറന്നു പറച്ചിലിലൂടെ തന്നെ അത് ഇല്ലാതെയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് പല കാര്യങ്ങളും പലരും മറച്ചു വയ്ക്കുന്നത്. അപ്പം കാര്യം നല്ല രീതിയിൽ അത് മുൻപോട്ട് പോയാൽ നമുക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പം നമ്മൾ ചിലരൊക്കെ ഹസ്ബൻഡ് പുതിയ സ്ഥലത്ത് ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സിലേക്ക് തിരിയാൻ പോകുന്നു, അല്ലെങ്കിൽ മക്കൾ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഔട്ട് ഓഫ് കൺട്രി പോകുന്നു. ഇതൊക്കെ ശരിക്കും നമുക്ക് സമാധാനം അല്ലെങ്കിൽ സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മളെല്ലാവരോടും പറയുന്നത്. ഒരുപക്ഷെ കോളേജിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കമ്പനിയിൽ ജോലി ചെയ്യാനുള്ള ഓഫർ ലെറ്റർ വരുന്നേ ഉണ്ടാവുള്ളൂ. ഇതൊന്നും നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അതിന് മുൻപേ തന്നെ നമ്മളങ്ങ് പറയും. അപ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മുടെ മിക്കവാറും നമ്മുടെ വളർച്ച അവിടം കൊണ്ടങ്ങ് മുരടിക്കും. അല്ലെങ്കിൽ തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ട സന്തോഷം അവിടം കൊണ്ടങ്ങ് തീരും. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം. നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാകാത്ത പദ്ധതികൾ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷയോടെ നടപ്പിലാക്കാൻ കാത്തിരിക്കുന്ന പദ്ധതികൾ ഒരിക്കലും ആരുമായിട്ടും ഷെയർ ചെയ്യരുത്. ഇനി അടുത്തത് നാലാമത്തെ കാര്യം. നമ്മുടെ വീട് എല്ലാവരുടെ വീടുകളിലുണ്ടാവും അല്ലേ, രഹസ്യങ്ങൾ, അതുപോലെ കലഹം, എന്തും ആയിക്കോട്ടെ, രഹസ്യമായാലും കലഹമായാലും അല്ലേ. ഇതിനെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അതിനെ പുറത്തേക്ക് വിടാതിരിക്കുന്ന ഒരു കോട്ട എന്ന് പറയുന്നത് നമ്മുടെ വീടാണല്ലേ. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ തന്ന് നമ്മളെ നിലനിർത്തുന്നത് നമ്മുടെ വീടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ ഈ പറഞ്ഞ രഹസ്യങ്ങൾ പുറത്തു പോകണമെങ്കിൽ നമ്മുടെ നാക്കിൽ നിന്നേ പുറത്തു പോവുള്ളൂ അല്ലേ. ഈ നമ്മുടെ നാക്കിൽ നിന്നും പുറത്തു പോകുന്ന പല കാര്യങ്ങളും തിരിച്ചു വരുന്നത് അല്ലെങ്കിൽ നമ്മൾക്ക് തിരിച്ചടിയായിട്ടാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കലഹത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാ വീടുകളിലും എന്തെങ്കിലുമൊക്കെ പല കാര്യങ്ങളിലും ചർച്ചകൾ വരുമ്പം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും അല്ലേ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ തന്നെ എല്ലാത്തിനോടും അങ്ങ് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാവും. അപ്പോൾ ചിലപ്പം പല അഭിപ്രായ വ്യത്യാസങ്ങളും കഴിഞ്ഞ് ഒരു ഡിസ്കഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ നമ്മളെ ഒരാൾ വിളിക്കുന്നത്. ആ സമയത്ത് നമ്മളെന്ത് ചെയ്യും? ആ ഫോൺ എടുത്ത് കഴിയുമ്പം നമ്മുടെ ആ ഒരു അവസ്ഥ, നിസ്സഹായാവസ്ഥയിൽ നമ്മളെല്ലാം അങ്ങ് തുറന്ന് പറയും അല്ലേ. എൻ്റെ ഹസ്ബൻഡ് അത് പറഞ്ഞു, എൻ്റെ മകൻ അത് പറഞ്ഞു, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നമ്മളീ ഫോൺ വിളിച്ചയാൾ ഒരിക്കലും നമ്മുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയൊന്നും ആയിരിക്കില്ല. കുറച്ച് നാളുകൾ കൂടി നമ്മളെ വിളിച്ചൊരു വ്യക്തിയായിരിക്കും. പക്ഷേ നമ്മൾ അപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം നമ്മളിവരോട് ഇതെല്ലാം അങ്ങ് വെട്ടിത്തുറന്ന് പറയുന്നത് അല്ലേ. അത് കഴിഞ്ഞു, ബൈ ബൈ പറഞ്ഞു, ഫോണൊക്കെ കട്ട് ചെയ്തു. പക്ഷേ ഇവിടെ എന്താണെന്നറിയോ, നമുക്ക് പണ്ടുള്ള ആൾക്കാർ പറയും എന്താ അറിയോ, നമുക്ക് 1000 കുടത്തിൻ്റെ വായ മൂടിക്കെട്ടാൻ പറ്റും, പക്ഷേ ഒരാളുടെ വായ നമുക്ക് മൂടിക്കെട്ടാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇതേപോലെയാണ് കാട്ടുതീ പോലെ അങ്ങ് പരക്കും. കുറച്ച് ദിവസം കഴിഞ്ഞു, അല്ലെങ്കിൽ അന്ന് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തു, നമ്മൾ പഴയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ബന്ധം മുൻപോട്ട് പോവുകയാണ്. പക്ഷേ അപ്പോഴും നമ്മുടെ വീടിൻ്റെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായ ആ അസ്വാരസ്യങ്ങൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ഇടയിലും നമ്മുടെ നാട്ടിലൊക്കെ അതിങ്ങനെ കാട്ടുതീ പോലെ ഇങ്ങനെ പരന്ന് നടക്കും അല്ലേ. ശരിക്കും പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ്, നമുക്ക് നാണക്കേടാണ്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് മൊത്തത്തിൽ അങ്ങൊരു നാണക്കേടാണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉറവിടം എന്താണ്? നമ്മുടെ നാക്കാണല്ലേ. അതാണ് പറഞ്ഞത്, നമ്മുടെ നാക്കെന്ന് പറയുന്നത് മൂർച്ചയേറിയിട്ടുള്ള ഒരു ആയുധമാണ്. അതിനെപ്പോഴും നമ്മൾ വാള് പോലെ അതിൻ്റെ ആ ഒരു മൂർച്ച അത്രയ്ക്കുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. ഇനി അഞ്ചാമത്തെ കാര്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ദൗർബല്യത്തെക്കുറിച്ചാണ് കേട്ടോ.
അപ്പോൾ എല്ലാ മനുഷ്യരും, ഏത് മനുഷ്യരായിക്കോട്ടെ, എല്ലാ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള ചില ദൗർബല്യങ്ങൾ കാണും അല്ലേ? ഓരോരുത്തർക്കും ഓരോ ദൗർബല്യങ്ങളാണ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ചിലരെ സംബന്ധിച്ച് തന്നെ യാത്ര ചെയ്യാൻ പേടിയായിരിക്കും, ചിലർക്ക് രാത്രി തന്നെ കിടന്നുറങ്ങാൻ പേടിയായിരിക്കും അല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർക്ക് പല പല കാര്യങ്ങളോടാണ് ദൗർബല്യങ്ങൾ, പേടിയുണ്ടാവുക അല്ലേ? അപ്പോൾ ഈ ദൗർബല്യങ്ങൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ദൗർബല്യം നമ്മുടെ മാത്രം ദൗർബല്യമാണ് അല്ലേ? അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ, അത് മറ്റുള്ളവർ അറിയേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദൗർബല്യം നമ്മുടെ ഉള്ളിൽ മാത്രം നമ്മൾ വയ്ക്കുക. ഇല്ലെങ്കിൽ എന്താവും? കുറച്ച് കഴിയുമ്പോൾ ഈ ദൗർബല്യത്തിൻ്റെ പേരിൽ പോലും നമ്മൾ ചിലപ്പം മറ്റുള്ളവരുടെ മുൻപിൽ അല്പം അപമാനിക്കപ്പെടേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മെയിൻ കാരണമെന്ന് പറയുന്നത് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് ഏറ്റവും കൂടുതൽ ശത്രുവിനെ തരുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ മിത്രത്തെ തരുന്നതുമായ നമ്മുടെ വായിൽ കിടക്കുന്ന ഈ നാക്കാണ് അല്ലേ? അപ്പോൾ ഈ നാക്കിനെ നല്ല രീതിയിലൊന്ന് സൂക്ഷിച്ച് നേരത്തെ പറഞ്ഞ 5 കാര്യങ്ങൾ രഹസ്യമാക്കി വെച്ചാൽ, ഏതാണ് 5 കാര്യങ്ങളെന്നറിയില്ലേ? ആദ്യം പറഞ്ഞത് നമ്മൾ സമ്പത്താണ്. അത് ധനവാനായിക്കോട്ടെ ദരിദ്രനായിക്കോട്ടെ നമ്മൾ ഏതവസ്ഥയിലായാലും പറയാതിരിക്കുക. 2, നമ്മൾ സഹിച്ചിട്ടുള്ള അപമാനങ്ങൾ അതൊരിക്കലും മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ അടുത്തത് മൂന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരുപാടൊന്നും പുറത്ത് വെളിപ്പെടുത്താതിരിക്കുക. കാര്യങ്ങളൊക്കെ സക്സസ് ആയതിന് ശേഷം മാത്രം നമ്മൾ പുറത്തേക്ക് പറയാമെന്നുള്ളത് നാലാമത്തെ കാര്യം. നമ്മുടെ വീട്ടിലുള്ള രഹസ്യവും കലഹങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ, നമ്മുടെ ആ കോട്ടയ്ക്കുള്ളിൽ തന്നെ തങ്ങി നിൽക്കാൻ അല്ലെങ്കിൽ നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം നമ്മുടെ ദൗർബല്യം. ദൗർബല്യമില്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ദൗർബല്യങ്ങളൊക്കെ കാണും. പക്ഷെ എല്ലാവരും എല്ലാ ദൗർബല്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളും നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം കൺട്രോൾ ചെയ്ത് നമ്മൾ മുൻപോട്ട് പോയാൽ നമുക്ക് ഈ പറഞ്ഞ മനസമാധാനം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ, അപ്പം നമുക്ക് സമാധാനം തരുന്നതും ഉള്ള സമാധാനം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നതും അല്ലെങ്കിൽ ഉള്ള സമാധാനം നഷ്ടപ്പെടുത്തി കളയുന്നതും ഒക്കെ നമ്മുടെ ഈ വായിൽ കിടക്കുന്ന നാക്ക് തന്നെയാണ്. അതിനൊന്ന് കടിഞ്ഞാണിടാൻ ശ്രമിക്കണം എന്നാണ് നമ്മുടെ ചാണക്യൻ പറയുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.